എങ്ങനെയുണ്ട് അമ്മായിയമ്മ? സുന്ദരിയാണെന്ന് എല്ലാരും പറയാറുണ്ട്. കാരണം എന്താ? ഏ ഉമ്മ ആവശ്യമില്ലാത്ത കാര്യം പറയുന്നത് കണ്ട എനിക്ക് പണിക്കോൻ ഇഷ്ടമാണ്.
അല്ല, ആവശ്യമില്ലാത്ത കാര്യമല്ല, ആവശ്യമുള്ള കാര്യം പറയണത്.
അല്ല അങ്ങനെ പറ്റില്ല, ഉമ്മക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഉമ്മ വീട്ടിൽ നിന്ന് പൊക്കോ.
ആ, അത് പറ്റിയില്ലെങ്കിൽ വേണ്ട. ആ, അതാണെങ്കിൽ ഇവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കോ.
മാണിക്ക മലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി.
മക്കയെന്ന അടുത്ത ഗെയിമുമായിട്ട് അല്ലെങ്കിൽ അടുത്ത എൻ്റെ വീട്ടിൽ നക്ഷത്രമായിട്ട് സാധാരണ ഞാൻ പുറത്തുനിന്നാണ് എപ്പോഴും പറയുക. പക്ഷെ ഇന്ന് ഞാനൊരു വീടിൻ്റെ ഉള്ളിലാണ്. ഇവിടെ കുറേ അമ്മമാരുണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് എനിക്ക് തോന്നുന്നു എല്ലാവരും അയൽവക്കക്കാരാണല്ലേ? ഞാൻ ഒക്കെ നല്ല
ഐക്യമുള്ളവരാണ്. ആ, എല്ലാവരും നല്ല ഐക്യമുള്ളവരാണ്.
നല്ല സ്നേഹമുള്ളവരാണല്ലേ?
നല്ല നല്ല സമ്പ നല്ല സമ്പർക്കത്തിൽ തന്നെയാണ് ഞങ്ങൾ ജീവിച്ചു പോണത്.
ഓക്കെ, നല്ല സന്തോഷമാണ്, സ്നേഹമാണ്.
എല്ലാവരും നല്ല രീതിയിൽ തന്നെ, യാതൊരു കുശുമ്പും അസൂയ ഇല്ലാണ്ട് നല്ല ഒരു നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ഓക്കെ ഓക്കെ,
അതാണല്ലോ ഇപ്പോൾ വിളിച്ചപ്പോൾ തന്നെ ഓടി വന്നത്.
അതെ, എല്ലാവരും അയൽക്ക അയൽവക്കക്കാരാണ്. അവരെല്ലാരും പറഞ്ഞു ആ എടി വാടി ഓടി വാടി ഇങ്ങോട്ട് വാടി എന്നൊക്കെ പറഞ്ഞ് വത്സേ ശാന്തേ എന്നൊക്കെ വിളിച്ച് എല്ലാവരും കൂടി ഓടി വന്ന് പെട്ടെന്ന്.
എല്ലാവരും വന്നാണ്ട് അതാണ് ഞങ്ങളുടെ ഐക്യം.
അതാണ് നമ്മുടെ ഐക്യം അല്ലേ?
ഞങ്ങൾ തണൽ തണൽ കുടുംബശ്രീക്കാരുടെ ഐക്യമാണ്.
ആ ഐക്യമാണത്. ഓക്കെ, അപ്പൊ നമ്മള് എൻ്റെ വീട്ടിൽ നക്ഷത്രമായിട്ട് വന്നിരിക്കുകയാണ്. നക്ഷത്രത്തിലൊക്കെ പോവാറുണ്ടോ?
ആ, പോകാറുണ്ട്. അപ്പം എൻ്റെ എൻ്റെ വീട് പറൂക്കലൊക്കെയാണ് ആലുവ.
ഉം എങ്ങനെയാണ് നക്ഷത്ര?
അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും തന്നെ നക്ഷത്രം എന്നാണ് ചേച്ചിമാരുടെ മക്കളുടെ കല്യാണത്തിനും ഞാൻ അവിടെ നിന്ന് എടുത്തത്.
ഉം ഉം എല്ലാവരും അവിടെ തന്നെയാണ് പർച്ചേസ് ചെയ്യാറുള്ളത്. ഉം
പിന്നെ എൻ്റെ ആങ്ങളയുടെ മുന്നേ അവിടെ ക്യാമറയ്ക്ക് എൻ്റെ ആങ്ങളയുടെ മുന്നേ ശ്രുതിനായിരുന്നു. പിന്നെ എൻ്റെ ഞാൻ അവിടെ എടുത്ത സ്വർണ്ണങ്ങൾ മിക്കതും അവിടെ നിന്ന് തന്നെയാണ്.
ഉം
പിന്നെ ഇപ്പൊക്കെ പോയെന്നുള്ളൂ. അത് വേറെ ഞങ്ങൾ പിന്നെ എൻ്റെ മോക്കട ചേ ചേട്ടൻ്റെ ഭാര്യ എടുക്കുന്നത് അവിടെ പുള്ളിക്കാരത്തിയുടെ കൂടെ പഠിച്ചൊരു സുഹൃത്ത് അവിടെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഉം
ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച കൂടി വെള്ളി എടുത്തുകൊണ്ട് വന്നോളൂ.
ഉം
അങ്ങനെ മിക്കതും അവിടെ നിന്ന് തന്നെ എടുക്കാറ്. പക്ഷേ ഇതുവരെ എനിക്കൊരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല.
ഉം തോന്നിയിട്ടില്ല,
പിന്നെ അതുപോലെ നമ്മൾ ഓരോ ഇതിനും ഓരോ കൂപ്പൺ ഇഷ്ടംപോലെ കൂപ്പൺ എഴുതിയുള്ളതുകൊണ്ട് സമ്മാനങ്ങളും നമുക്ക് തരാറുണ്ട്.
തരാറുണ്ട്.
പിന്നെ നമ്മളൊന്ന് ചെന്ന് ഇത്തിരി പൈസയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാനും പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. എങ്ങനെയും അവർ ഒരു പത്ത് നമ്മൾ പർച്ചേസിൻ്റെ അനുസരിച്ച് ഒരു ഒരു അമ്പതിനായിരം രൂപയൊക്കെ മേലെ എടുക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു പത്ത് എണ്ണൂറ് രൂപയുടെ ഒക്കെ അടുത്ത് നമുക്ക് കുറച്ച് തരാറുണ്ട്.
ഉം കുറച്ച് തരാറുണ്ട്. ഓക്കെ, അപ്പൊ ഇത് മൈക്കൊന്ന് കൊടുത്തേ. ഇതൊക്കെ ഇത് ഇത്താടെ വീടാണ് കേട്ടാ. നമ്മൾ ഇവിടെ വന്നപ്പോ ഇത്ത പേരൊന്ന് പറഞ്ഞേ.
എല്ലാവരും സുബൈദ ഹമീദ് മോള്.
സുബൈദ ഹമീദ്. ഇത് മരുമോളാണല്ലേ? ഓക്കെ, അപ്പൊ എല്ലാരും ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
ആ പറ പറഞ്ഞു
ആ, എൻ്റെ പേര് ഷെർനാസ്.
ഷെർനാസ് എന്താ ചെയ്യുന്ന?
ആ, ഇപ്പം ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ, അടുത്ത ആള് മല്ലിക.
മല്ലിക.
മല്ലികമ്മ. ഓക്കെ, അടുത്ത ആള് മൈക്ക് കൊടുത്തോ.
ഷംലയുടെ
എൻ്റെ എൻ്റെ പേര് ഷംല, ഞാൻ തൊട്ടടുത്ത അയൽവാസിയാണ്.
ഉം ഓക്കെ,
അമ്മു.
വീട്ടമ്മ.
വീട്ടമ്മയാണ് അല്ലേ?
ആ അടുത്ത
ഓക്കെ, അടുത്ത ആള്
എൻ്റെ പേര് മല്ലിക, വീട്ടമ്മ.
മല്ലിക. ഓക്കെ, മല്ലികയാണ്. ഇവിടെ ഇപ്പൊ ടീച്ചർ പേര് രണ്ട് മല്ലികയുണ്ട് ഈ ഏരിയയിൽ,
വലിയ രണ്ട് വലിയ
ആ, ഉണ്ട് ഉണ്ട്.
രണ്ട് മല്ലികയുണ്ട്. ഒരു സിനിമാ നടിയുടെ പേരാണ്, പഴയ അല്ലെ?
ആ,
പഴയല്ല, ഈ അടുത്ത് നമ്മളെ വിട്ടുപോയ മലയാളത്തിലെ ഏറ്റവും ഒരു സൂപ്പർ ഹിറ്റായ നടിയുടെ പേരാണ് മല്ലിക സുകുമാരൻ.
സുകുമാരൻ.
എസ്, മല്ലിക സുകുമാരനുണ്ട്, നടി മല്ലികയുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് റൗണ്ടിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ കുടുംബശ്രീക്കാരാണ്, ഒരു അസൂയൊന്നും ഇല്ലെന്ന് പറഞ്ഞു. നമുക്ക് ഇതിലാരാണ് പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളാരാണ്?
അങ്ങനെ ആരുമില്ല.
ഇല്ല. എന്നാ വെറുതെ നമുക്കൊരു ഫസ്റ്റ് റൗണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ സാധാരണ കുസൃതി ചോദ്യങ്ങളൊക്കെയാണ് ചോദിക്കാറ്. എന്നെ ഒന്ന് ചീത്ത പറയാ, ഏ നീ എന്താടാ കാണിച്ചത്, ഇത്ത ഇത്തയുടെ മോനാണ് ഞാൻ, ഞാൻ പണിക്കൊന്നും പോണില്ല, വെറുതെ ഇരിക്കുക, ഒരു പണിക്കും പോവാതെ വെറുതെ വന്നിരിക്കുക. അപ്പൊ ഞാൻ ഇങ്ങനെ കാ ശരി കുറച്ച് പൈസ വേണമെന്നൊക്കെ ഞാൻ ചോദിക്കുമ്പോ ഇത്ത ദേഷ്യപ്പെട്ടിട്ട് പണിക്കോടാ. അത് നന്നായിട്ട് അഭിനയിച്ച നമ്മളെല്ലാവരും ഒരു പ്രോത്സാഹന സമ്മാനം ഉണ്ടല്ലേ? ഓക്കെ, അപ്പൊ ഇത്തൊക്കെ മൈക്ക് കൊടുത്തോ, മൈക്ക് കൊടുത്തോ. ഞാനും ഇത്തയാണ്, ഉമ്മയും മകനുമാണ്. ഓക്കെ, എന്നോട് ചോദിക്കണം പണിക്കോ. ഞാൻ പറയുമ്പോ ഇത്ത ദേഷ്യപ്പെടണം എന്നോട്.
ആ ഫസ്റ്റ് എന്താ പണിക്ക് പോകാത്തെന്നുള്ളത് ചോദിച്ചാൽ
ഓക്കെ ബാ. ആ ചോദിച്ചായി.
ആ ആ ചോദിച്ചോട്ടെ.
ആ ഓക്കെ.
ആ നീ എന്താണ് പണിക്ക് പോകാത്ത എന്ത്?
ഉം അതേ ഉമ്മ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞു കണ്ട, എനിക്ക് പണിക്കോൻ ഇഷ്ടമാണ്.
അല്ല, ആവശ്യമില്ലാത്ത കാര്യമല്ല, ആവശ്യമുള്ള കാര്യം പറയണത്. പണിക്ക് പോയില്ലേ കുടുംബം പട്ടിണിയാവും.
അല്ല ഉമ്മക്ക് പോക്കൂടെ പണിക്ക്?
ആ ആ ഞാൻ പോ ഞാൻ എനിക്ക് പാടില്ല പോകാൻ.
ഞാനെന്തിനാ പണിക്ക് പോണ?
ഞാൻ നടുവേദന കാലുവേദന കാലൊക്കെയാണ്. പക്ഷെ പാപ്പാക്ക് അസുഖം പാടില്ലാതിരിക്കുകയാണ്.
അല്ല വാപ്പയില്ലേ, വാപ്പനോട് പറഞ്ഞ
പാപ്പാക്ക് പോകാൻ പാടില്ല. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായി ജോലിക്കൊന്നും പോകാൻ പാടില്ല.
ഞാൻ പോകൂല ഉമ്മ, എനിക്ക് മേലനങ്ങാൻ പറ്റില്ല.
ആ പോകില്ലെങ്കിൽ പോകില്ലെങ്കിൽ പറ്റൂല. ഭാര്യേനും കൊച്ചിനെ നോക്കാൻ വേറെ ആരും ഉണ്ടാവൂല, അത്ര തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ ചിലവിനരുണ്ട് നിങ്ങൾക്കൊക്കെ.
ഉമ്മയുടെ കയ്യിലെ വള സ്വർണ്ണമാണോ?
ആ വളയൊന്നുമില്ല, അമ്മയുടെ കയ്യിലൊന്നുമില്ല. അതേ കണ്ട വളയൊക്കെ പോയി, ഒക്കെ എല്ലാം വിറ്റുപോയി, ഒന്നുമില്ല.
എന്നാ ആ മാല ഒന്ന്,
മാലയില്ല, കഴുത്തിലൊന്നും ഒരു മാല ഒന്നുമില്ല. കണ്ട ആ കമ്മൽ തരാൻ പറ്റൂല.
ആ കമ്മലുണ്ടല്ലോ.
കമ്മൽ എനിക്ക് കാതിലിട്ടില്ലെങ്കിൽ ശരിയാവൂല. കാത് തുറന്നിട്ട് വെറുതെ നടക്കാൻ പറ്റില്ല.
ഞാനെന്താ അല്ല ഭാര്യനെ പണിക്ക് വിട്ടോളാം,
ആ അപ്പൊ അന്ന് ഭാര്യേൻ്റെ പണിക്ക് കിട്ടോ, അല്ലാതെ ഭക്ഷണം തരും.
ഞാനെന്തായാലും പണിക്ക് പോവില്ല.
ആ പണിക്ക് പോയില്ലേ വേണ്ട, എന്താ വെച്ചാൽ ഭക്ഷണം കിട്ടൂല വീട്ടിൽ നിന്ന്.
ആ അയ്യോടാ, വീടിന്റെ അധികാരം എനിക്കും കൂടി ഉള്ളതാ.
ആ അത് അത് നടക്കൂല. ആ അത് വരില്ല, വീടൊക്കെ ഞങ്ങളുടെ വരില്ല, അതൊന്നും തരാനൊന്നുമില്ല. പക്ഷെ പണിക്ക് പോയി കഴിഞ്ഞ് ഞങ്ങളുടെ കാലം കഴിഞ്ഞ് നിങ്ങൾക്ക് വീട് കിട്ടും, അത്രേ ഉള്ളൂ. പണിക്ക് പോയി ഭാര്യേനും കൊച്ചിനെ നോക്കാം.
അല്ല അങ്ങനെ പറ്റില്ല, ഉമ്മക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഉമ്മ വീട്ടിൽ നിന്ന് പൊക്കോ,
ആ അത് പറ്റൂലെങ്കിൽ വേണ്ട. ആ അതാണെങ്കിൽ ഇവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കോ, ഭാര്യേനും കൊച്ചിനെ വിളിച്ചോണ്ട് പോയിക്കോ. ഞാനും കെട്ടു വാപ്പയും കൂടി ജീവിച്ചോളാം.
ഞാൻ പൊക്കോട്ടെ എന്നാ.
ആ അത് മതി, അത് നടക്കുള്ളൂ.
ദേ കേട്ടല്ലോ, അടിപൊളി, അടിപൊളിയായിട്ട് അഭിനയിച്ചു. ഒരു ഭയങ്കര നടിയാട്ടോ, ഒരു ഗംഭീര നടിയാണ്. കാരണം എനിക്ക് തോന്നുന്നു നമ്മള് ഒരു സാധനം പറഞ്ഞു കൊടുത്തിട്ട് ഞാനപ്പോ ഭയങ്കര അലസമായിട്ടൊക്കെ അഭിനയിച്ചെങ്കിലും ഒരു മകന്റെ കഥാപാത്രം പിടിക്കാൻ നോക്കിയാലും ഉമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങി പൊക്കോ, ഇവിടെ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വളരെ ഗംഭീരമായിട്ട് അഭിനയിച്ചു.
പോലും പണിക്കാതെ വീട്ടിലിരിക്കുകയാണ് എൻ്റെ രണ്ട് മാസമായി ഫുഡ് ഓപ്പറേഷൻ ചെയ്തിട്ട്.
ആണോ? അയ്യോ പാവം. എന്തായാലും പെട്ടെന്ന് തന്നെ ഉമ്മാടെ മകന് ജോലി, എന്ത് ജോലിയായിരുന്നു?
ജോലി അവനും ബി പി സി എല്ലിൽ പെട്രോളിയം കമ്പനിയിൽ കോൺടാക്റ്റിലായിരുന്നു.
നല്ല ജോലിയാണ്.
ആ അപ്പോൾ കുഴപ്പമില്ല. പി എസ് സി മുദ്രാണൊക്കെ ഉണ്ടായി.
ഉം
പി എസ് സി ഒക്കെ നിന്ന് ഇപ്പം രണ്ട് മാസമായിട്ട് കാല് നമ്മൾ മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ടര മാസമായി എൻ്റെ മോൻ പണിക്ക് പോയിട്ട്. ഭർത്താവ് പറഞ്ഞാൽ ഞാൻ തൊഴുത്തുണ്ടാക്കാം അങ്ങനെ പോയിട്ടാണ്.
ഓക്കെ, നമ്മള് പെട്ടെന്ന് പറഞ്ഞെങ്കിലും എനിക്ക് പെട്ടെന്ന് ഉമ്മാടെ മുഖമാണ്, ഞാൻ പെട്ടെന്ന് പറഞ്ഞപ്പോ തന്നെ ഉമ്മ പെട്ടെന്ന് തന്നെ ഞാൻ പറയാം എന്നൊക്കെ പറഞ്ഞ് അഭിനയിച്ചു. പക്ഷെ ചെറുതായിട്ട് ജീവിതത്തിൽ എവിടെയുണ്ട് ചെറിയൊരു കാര്യം പറഞ്ഞു വീട്ടിൽ മകൻ ജോലിക്ക് പോയിട്ടുള്ളൂ. പക്ഷെ എന്തായാലും കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഹാപ്പിയാണ് അല്ലേ? എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോട്ടെ. നമ്മളെപ്പോഴും ചിരിച്ചിരിക്കുക, സന്തോഷിച്ചിരിക്കുക. അപ്പൊ നമുക്ക് അടുത്ത സന്തോഷത്തിലേക്ക് പോകാമല്ലോ. ചേച്ചിക്ക് നല്ലൊരു ഐഡി. ഓക്കെ, അപ്പൊ നമ്മള് ഇനി പോകാൻ പോകുന്ന റൗണ്ട് എന്ന് പറയുന്നത് ഞാൻ ഒരു അക്ഷരം പറയും, ആ അക്ഷരം വെച്ച് മാത്രം വേണം ഉത്തരം പറയാൻ. ആ ആ എന്നാണ് അക്ഷരത്തിന്റെ പേര്. ഞാൻ എന്ത് ചോദിച്ചു, ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെച്ചൊരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞേ.
ആലുവ
ആലുവ. ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആ വെച്ച് പറയണം.
ആലുവ ആലുവ.
ആ ഓക്കെ, അങ്ങനെ അങ്ങനെ ഉത്തരം പറയണം. അപ്പൊ ഞാൻ ഓരോരുത്തരായിട്ട് ചോദിക്കും. ആദ്യം നമുക്ക് മരുമോളോട് ചോദിക്കാം, എങ്ങനെയുണ്ട് അമ്മയമ്മ?
ആവശ്യം പറയണ.
ആ
അടിപൊളിന്ന് പറ.
അതെ, അടിപൊളി
ആ ആ അടിപൊളി.
അടിപൊളി.
ഓക്കെ, അടുത്ത ആള്. സുന്ദരിയാണെന്ന് എല്ലാരും പറയാറുണ്ട്, കാരണം എന്താ?
കാരണം അടിപൊളി.
അടിപൊളി എന്ന് തന്നെ പറഞ്ഞോ. അടിപൊളി ആയതുകൊണ്ടാണല്ലോ മോനെ ഞാൻ സുന്ദരി എന്ന് പറയുന്നത്. അടുത്ത ആള്, ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ്?
ആ അലുവ
അലുവ അല്ലാണ്ട് ചോറിന്റെ കൂടെയൊക്കെ, ചോറിന്റെ കൂടെ അലുവ കഴിക്കില്ലല്ലോ.
ആയില്ല.
അയിലക്കറി. ഓക്കെ, അടുത്ത ആള്. ഏറ്റവും എന്താ പറയാ, ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന കാര്യം എന്താണ്? എന്തിനെ പറ്റിയാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്? ആ വെച്ച് പറയണോ ഉത്തരം.
അരി വെച്ച് അരി വാങ്ങണം മോനെ, അരി വാങ്ങണം മോനെ എന്ന് പറയും.
അരി വാങ്ങണം മോൻ, അരി വാങ്ങണം.
അത് പറയാറുണ്ട്.
ഓക്കെ, ഇത്ത. ഓക്കെ, അടുത്ത ആള്.
ഇല്ലെന്ന് പറയണ
ആ വെച്ച് ഞാൻ ചോദിക്കാം, ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ് അമ്മയ്ക്ക്?
എനിക്ക് ആലുവ.
ആലുവ. എല്ലാരും ആലുവ, ആലുവയാണ്, ഞങ്ങളെല്ലാം ആലുവക്കാരാണല്ലോ.
അല്ല, ഞങ്ങളൊക്കെ ഞങ്ങളടുത്തടുത്ത ആലുവ അടുത്ത സ്ഥലമല്ല.
ഓക്കെ, അടുത്ത ആള്. ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ ഇഷ്ടമുള്ള എന്താണ്? ആ വെച്ച് പറയണേ. ഒരുപാട് കറികളുണ്ട് വെജിറ്റബിളിൽ തന്നെ. ആ മറ്റേ മീൻകറി പറയരുത്.
ആ അവിയല്.
ആ പറഞ്ഞോ. അവിയിലെ. ഓക്കെ, എല്ലാരും ഒന്നിനൊന്നിനും മെച്ചമാണ്. ആരാണ് ഈ കൂടുതൽ പാട്ട് പാടാൻ പോകുന്നത്?
ഞാൻ പാടാം.
ആ ഓക്കെ, പാടിക്കോ, മൈക്ക് കൊടുത്തോ.
മാണിക്യ മലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. മാണിക്യ മലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഖാത്തിമുൻ നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച് കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ചു, മോഹമോദിച്ചു. കണ്ട.
കുഴപ്പമില്ല, അടിപൊളി. ഓക്കെ, നന്നായിട്ട് പാടി, വളരെ നന്നായിട്ട് പാടി. ഇനി നമ്മുടെ അടുത്ത ഗെയിം എന്ന് പറയുന്നത് നമ്മൾ ഒരു weddingset കാണിക്കും, അത് നോക്കിയിട്ട് എത്ര പവനാന്ന് പറയാ. അത് കഴിഞ്ഞാൽ നമ്മുടെ ഗെയിം കഴിയുന്നു, നമ്മൾ സമ്മാനം മേടിക്കുന്നു, ലാൽ സലാം എന്ന് പറയുന്നു. ഓക്കെ, സലാം പറഞ്ഞു പോകുന്നു. അപ്പൊ എന്തായാലും നമ്മൾ ലാസ്റ്റത്തെ ഗെയിമിലേക്ക് പോകാൻ പോവാണ്. നമ്മൾ ഇതിനകത്തൊരു weddingset ഉണ്ട്, നക്ഷത്ര weddingset ആണ്. ഈ weddingset നോക്കിയിട്ട് എത്ര പവനാണെന്നുള്ളത് കറക്റ്റ് പറഞ്ഞതിനകത്ത് വളയുണ്ട്, നെക്ലസ് ഉണ്ട്. അപ്പോൾ അതാ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നോക്കിയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാ ഐശ്വര്യമായിട്ട് ആരാണ് വാങ്ങുന്നത്? ഉമ്മാനെ വാങ്ങിക്കോ. മാ വാങ്ങി തുറന്ന് നോക്കൂ.
അപ്പൊ അതാ എല്ലാവരും നമ്മുടെ എന്താ പറയാ അമ്മമാരെല്ലാവരും എന്താ പറയാ ഈ ഒരു weddingset നോക്കി എല്ലാവരും ഉത്തരം, എല്ലാവർക്കും ഒരു ഉത്തരം ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ ആദ്യത്തെ ആള് പറഞ്ഞോ, മൈക്ക് പിടിച്ച് പറഞ്ഞോ, അണ്ട് പാസ് ചെയ്തോ.
അഞ്ച്. അഞ്ച് പവൻ.
ആ
പത്ത്.
പത്ത്,
ഞാൻ നാല് പവനും ഒരു ഗ്രാമും.
നാല് പവൻ ഒരു ഗ്രാമും.
ഞാൻ എട്ട് പവൻ.
എട്ട് പവൻ. എട്ടിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല.
എട്ട് പവൻ.
എട്ട് പവൻ. ഓക്കെ, അടുത്ത ആള്
ഒമ്പത് പവൻ.
ഒമ്പത് പവൻ. മല്ലിക ചേച്ചി ഒമ്പത് ഉറപ്പാണോ? ഒമ്പത് തൂക്കുവോ? ഒമ്പത് പവൻ തൂക്കിക്കൊണ്ട് പോവോ? ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പത്തെ ഡയലോഗ് അടിച്ചു കയറി വാ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ ഇനി ഇത് അതായത് ഈ ഒരു weddingset പത്ത് പവൻ പറഞ്ഞു, അതുപോലെ തന്നെ എന്താ പറയാ എട്ട് പവൻ പറഞ്ഞു, ഒമ്പത് പവൻ പറഞ്ഞു. കാരണം അത്രയും പൊലിമ തോന്നിക്കുന്നുണ്ടല്ലേ, അതുകൊണ്ടാണ്. ചേച്ചി നാല് ഗ്രാം പറഞ്ഞല്ലേ?
നാല് പവനും ഒരു ഗ്രാമും.
ആ നാല് പവനും ഒരു ഗ്രാം. ഓക്കെ, അപ്പൊ അതാ ഈ ഒരു വെഡിങ് സെറ്റിന്റെ കറക്റ്റ് വെയിറ്റ് പറഞ്ഞ ആള് പേര് പറയൂ, ഷാനാസ്.
ഷർനാസ്.
അപ്പൊ ചേച്ചിയാണ് കറക്റ്റ് ഉത്തരം പറഞ്ഞത്. അഞ്ച് പവനാണ് കറക്റ്റ്, അഞ്ച് പവന്റെ weddingset ആണിത്. അപ്പൊ എന്തായാലും വിജയിച്ചിരിക്കുന്ന ചേച്ചിയാണ്, നല്ലൊരു കൈഡി. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള, അതായത് ഇന്നത്തെ എൻ്റെ വീട്ടിൽ നക്ഷത്ര വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. നമുക്ക് എന്തായാലും എല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് സമ്മാനം വാങ്ങാലോ. ഓക്കെ, വാ എഴുന്നേറ്റോ. എന്തായാലും നമ്മുടെ ഇത്തയുടെ വീട്ടിലാണ് നമ്മൾ ഇന്ന് വന്നത്. അപ്പൊ ഇത്ത ഒന്ന് ഒന്നുകൂടി ഒന്ന് പരിചയപ്പെടുത്തിക്കുക നമ്മുടെ പ്രേക്ഷകരെ.
എൻ്റെ പേര് സുബൈദ ഹമീദ്. എൻ്റെ വീട്ടിൽ നക്ഷത്രം വന്ന് ഓപ്പണിംഗ് ആയിട്ട് ഞാൻ എല്ലാവരും വിളിച്ച് എല്ലാവരും വന്ന് സന്തോഷമായി.
ആ
നിങ്ങളുടെ പെരുമാറ്റം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്, നിങ്ങൾ ആദ്യമായിട്ട് കണ്ടിട്ടാണെങ്കിലും ഞങ്ങൾക്ക് വലിയ ഇഷ്ടപ്പെട്ട്.
ആ
ഞങ്ങൾ ഈ പ്രോഗ്രാം നല്ലൊരു പ്രോഗ്രാമായിട്ട് ഞങ്ങൾക്ക് തോന്നി.
ഉം
ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റം നിങ്ങൾ ഇന്ന് ഞങ്ങൾക്കുണ്ടായി.
ഉം
ഞങ്ങളെല്ലാവരും പ്രായമുള്ള അമ്മമാരാണെങ്കിലും അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്
ഉം അപ്പൊ എൻ്റെ വീട്ടിൽ നക്ഷത്രം അടിച്ചു പൊളിച്ചല്ലേ?
അടിച്ചു പൊളിച്ച്. ഞങ്ങളുടെ വീട്ടിലെ നക്ഷത്രം അടിച്ചു പൊളിച്ച്.
ഓക്കെ, അപ്പൊ സമ്മാനം കൊടുക്കാലോ.
ഞങ്ങളെല്ലാവരും ഒരു എല്ലാവർക്കും ടാറ്റ.
ടാറ്റ പറയല്ലേ, സമ്മാനം വേണ്ടേ? മൈക്കൊണ്ട നല്ലൊരു കൈ കൊടുത്തോ, എല്ലാരും സമ്മാനം ഏറ്റുവാങ്ങുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും നക്ഷത്രയുടെ സമ്മാനം കിട്ടിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരുമിച്ച് ഒരു ടാറ്റ പറയാലോ. ടാറ്റ, നല്ല എനർജിയില് ടാറ്റ.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening shortly at Aluva. Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.